നയിച്ച് തിന്നൂടടാ എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നവർക്കുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഒരു ദിവസം ഞാൻ വണ്ടി ഷാർട്ടാക്കിയ രംഗാണ് ഇപ്പം നിങ്ങളാ കാണിച്ച കിലോമീറ്റർ. രാവിലെ വണ്ടി ഷാർട്ടാക്കി അങ്ങനെ സിദ്ര ഹോസ്പിറ്റലിലേക്കാണ് രാവിലത്തെ ഓട്ടട്ട. അങ്ങനെ രാവിലെ സിദ്ര ഹോസ്പിറ്റലിൽ പോയി ആ പരിസരമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് സിദ്ര ഹോസ്പിറ്റലാണ് ഇവിടെ ഖത്തറിൽ. അങ്ങനെ എന്താ പറയാ, ഈ കാണുന്നത് ഇതാ, ഇത് നമ്മളെ നാട്ടിലൊക്കെ ആദ്യം കണ്ടുവന്നിരുന്നൊരു സാധനമാണ് ചേമ്പ്. ആദ്യം നല്ല രസമുള്ള ഇതിന്മേൽ നല്ലൊരു രസമുള്ളൊരു പൂവുണ്ടാവും. ഇതിന്റെ കായ ഭയങ്കര മധുരമാണ്, നല്ല രസമുള്ളൊരു മധുരമുള്ള ചേമ്പാണ്. ഈ കാണുന്നത് ഒരു കുഞ്ഞ് ജനിക്കുന്നതിന്റെ ഓരോരോ മാസത്തിന്റെ കണക്ക് വെച്ചിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ ഈ കാണിക്കണത് കേട്ടോ. ഒരു കുഞ്ഞ് എങ്ങനെ ജനിക്കണത് എന്നുള്ളതിന്റെ ഒരു രൂപമാണ് ഈ കാണിക്കണത്. ആ എന്താ പറയുക, ഗർഭം ധരിക്കണ അന്ന് മുതലുള്ള ആ ഒരു കുഞ്ഞായിട്ട് പുറത്തേക്ക് വരുന്ന ആ ഒരു രംഗം വരെ ഇതിലൂടെ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോക്കി. അവിടെ ഖത്തറിൽ വരുന്നവർ ഈ സിദ്ര ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഈ സംഭവം കാണട്ടാ. അപ്പൊ നിങ്ങൾ ഖത്തറിൽ വന്നു കഴിഞ്ഞാൽ ഇത് നിർബന്ധമായിട്ട് ഈ സ്ഥലം ഒന്ന് സന്ദർശിച്ച് നോക്കേണ്ടിട്ടാ. കാണാൻ ഭയങ്കര ഒരു എന്താ പറയാ ഒരു സംഭവം തന്നെയാണ്. ഇതിപ്പോ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, ഇവിടെ ഖത്തറിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ വരുന്നവരൊക്കെ ഇതൊന്ന് വിസിറ്റ് ചെയ്ത് കാണുന്നത് നന്നായിരിക്കും. ഒരു കുഞ്ഞ് എങ്ങനെയാണ് ജനിക്കണത്, 10 മാസം വരെയുള്ള 10 മാസത്തിന്റെ ഓരോരോ അവസ്ഥകളുമാണ് ഈ കാണിക്കണത് കേട്ടോ. ഇതിവിടെ നിങ്ങൾ വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്കൊരു ജർക്കിംഗ് ആയിട്ട് തോന്നുന്നുണ്ടാവും. ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ അപ്പോൾ കണ്ടാ ആ കുഞ്ഞ് 9 മാസം, 8 മാസം, 7 മാസം, 6 മാസം അങ്ങനെയുള്ള ഓരോരോ കണക്കാണ്. ലാസ്റ്റ് ഒരു കുഞ്ഞായിട്ട് പുറത്തേക്ക് വന്നതിന്റെ ആ ഒരു രൂപമാണ് ആ കാണിക്കണ ആ രംഗം കണ്ടാ. അത് 9 8 മാസം, അത് 9 മാസം, അത് 10 മാസം, പിന്നെ ഒരു കുഞ്ഞായിട്ട് അത് ജനിച്ച രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളിവിടെ സിദ്ര ഹോസ്പിറ്റലിൽ തീർച്ചയായിട്ടും ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇത് അവിടെ റോഡ് സൈഡിൽ തന്നെയാണ് ഇങ്ങനെയുള്ള സംഭവം കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീണ്ടും നിങ്ങൾക്ക് ഖത്തറിന്റെ ഏത് ഭാഗമാണെങ്കിലും നമ്മളെ വീഡിയോ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇനി ഖത്തറിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്റെ വീഡിയോ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടണം, കമന്റ് ഇടണം. പിന്നെ അവിടുന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ ഖറാഫ ലുലു ഗൾഫ് മാൾക്കാണ് പോയത്. അപ്പോൾ അവിടെ ഗൾഫ് മാളിൽ അവിടെ മറ്റേ മാക്സിലൊക്കെ നല്ല ഓഫറാട്ടാ. ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ 30 റിയാലുള്ളൂ. അത് ലേഡീസിന്റെ ഡ്രസ്സാണ്. എന്ത് രസമാണെന്നറിയോ, നല്ല അടിപൊളി ക്വാളിറ്റി സാധനമാട്ടാ.
അടിപൊളി മെറ്റീരിയലാട്ടാ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊക്കെ തുച്ഛം പൈസ ഉള്ളൂ കേട്ടോ. 30-40 റിയാലുള്ളൂ. 20 റിയാല് കണ്ടാ, ഇതൊക്കെ 20 റിയാലുള്ളൂ ഈ സാധനത്തിനൊക്കെ. നല്ല രസമുള്ള ഡ്രസ്സുകളാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സും ഉണ്ട് കേട്ടോ. 25 റിയാല്, 20 റിയാല്. അതുപോലെ ചെരുപ്പുണ്ട്, നല്ല അടിപൊളി ഷൂകളുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഓഫറാട്ടാ. 25, 20 കണ്ടാ, ഇതൊക്കെ 20 റിയാലുള്ളൂ. അതുപോലെ തന്നെ ഇതിന് 30 റിയാലുള്ളൂ. ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ 30 റിയാലുള്ളൂ. അതുപോലെ ഈ ചെരുപ്പൊക്കെ കണ്ടങ്ങൾ, എന്ത് ഭംഗിയുള്ള ചെരുപ്പാണെന്നറിയോ? ഇതിനൊക്കെ വെറും 75 റിയാലാണ്. നല്ല അടിപൊളി ഡ്രസ്സ്. ആ ചെരുപ്പിനനുസരിച്ചിട്ടുള്ള ബാഗും ഉണ്ട് കേട്ടോ അതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിലും മാക്സ് സന്ദർശിക്കുക. എല്ലാ മാക്സിൻ്റെ എല്ലാ ബ്രാഞ്ചിലും ഈ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളുടെ ഡ്രസ്സ് കണ്ടാ, കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ 25 റിയാൽ, 20 റിയാലൊക്കെ ഉള്ളൂ കണ്ടാ. അപ്പോൾ നല്ല ഓഫർ നടക്കുന്നുണ്ട്. 25%, 50% ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, സന്ദർശിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.